ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്നിവിടെ കാണിക്കുന്നത് 6-7 വയസ്സുള്ള കുട്ടികൾക്കുള്ള palazzo pant stitching ആണ് കാണിക്കുന്നത് കേട്ടോ. കട്ടിങ് വീഡിയോ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം നമ്മളിപ്പോൾ രണ്ട് ഭാഗമായിട്ട് എടുത്തിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് അടിക്കുന്നില്ല കേട്ടോ, ആ ഒരു ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇലസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ തുണി നേരെ തിരിച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു ഭാഗം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതേപോലെ തന്നെയായിട്ടാവും വരിക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക് വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു തുണിയിൽ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്ത് ഇലാസ്റ്റിക്കും കൂടെ കൂടിയിട്ട് നമ്മളിതേപോലെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ രണ്ട് വശവും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗം നമ്മളിതുപോലെ ചെയ്തു. ഇനി അതേപോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിത് നമ്മുടെ പാൻറ്റിലേക്ക് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇലസ്റ്റിക് വലിച്ച് പിടിക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇലസ്റ്റിക് വലിച്ച് പിടിക്കണ്ട. ഇതേപോലെ തന്നെ ഒന്ന് നമ്മളിപ്പോൾ ഈ പട്ട എടുത്തിട്ടുണ്ടല്ലോ, അത് ആ തുണി അതേപോലെ തന്നെ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മുടെ ആ അറ്റഭാഗം ഉണ്ടല്ലോ, ആ തുണിയുടെ അറ്റം, അത് നമ്മുടെ ഈ ഒരു ഇലസ്റ്റിക്കിനോട് ചേർത്ത് വയ്ക്കുക. വലിക്കാതെ വേണം പിടിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക്, നമ്മൾ ആദ്യം ചെയ്തല്ലോ അതേപോലെ തന്നെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. അതിങ്ങനെ തിരിഞ്ഞ് പോയിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നേരെ തന്നെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മറുവശം കൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്കത് സാധാരണ നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുക്കണ അങ്ങനെയായാലും ചെയ്യാം. അതല്ല, നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ സ്റ്റിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ഒന്നായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നമുക്കിപ്പോൾ എന്താ പറയുക, കോട്ടണിലും അതുപോലെ തന്നെ ഇലാസ്റ്റിക്കും കൂടെ ആകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചിലപ്പോൾ ഉള്ളിലേക്ക് അത് ടൈറ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ഞാനത് രണ്ടും കൂടിയിട്ട് രണ്ട് സ്റ്റിച്ച് മാത്രം കൊടുക്കുന്നത്. ഇനി നമ്മളിത് ഇതേപോലെ നമ്മൾ ഒരുമിച്ചൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഉള്ളിലെ എലാസ്റ്റിക് ഉണ്ടല്ലോ, അതൊന്ന് വലിച്ചു പിടിക്കുക. തുണിയല്ല, തുണി നമുക്ക് വലിച്ചു പിടിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ തുണി നമുക്ക് കുറച്ച് നീളത്തിലുള്ളതാണ്. അതിനോടൊപ്പം നമ്മൾ ഇലാസ്റ്റിക് വലിച്ചു പിടിച്ചിട്ട് നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ അളവിനനുസരിച്ചിട്ടാണ് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു തുണിയുടെ അളവിൽ തന്നെ നമുക്ക് ഇലാസ്റ്റിക്കും കൂടെ കിട്ടണം. അപ്പോൾ ഉള്ളിൽ നമ്മൾ ഇലാസ്റ്റിക് നന്നായിട്ട് തന്നെ വലിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിച്ചു പിടിച്ചെങ്കിലാണ് നമുക്ക് ആ ഇലാസ്റ്റിക്കിൻ്റെ ഒരു ചുളിവ് പോലെ ഇങ്ങനെ വരില്ലേ, അതേപോലെയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ അറ്റം വരെ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊരു അരഞ്ച് വിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ഇലാസ്റ്റിക് നന്നായിട്ട് തന്നെ വലിച്ചു പിടിക്കുക, രണ്ട് വശവും കൂടി. ഇപ്പോൾ ഇലാസ്റ്റിക് വെച്ചിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും. നമുക്കൊരു പ്രാവശ്യം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാൻറ്റിൻ്റെ താഴെ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി രണ്ട് മടക്ക് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു വശം ചെയ്തു, അതേപോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗം താഴെ ഭാഗം കേട്ടോ, അത് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും രണ്ട് മടക്ക് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റ് മുഴുവനായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു ഭാഗം തൊട്ട് നമ്മൾ താഴേക്കല്ല കുറച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാൻറ്റിൻ്റെ രണ്ട് വശവും രണ്ട് കാലിൻ്റെ ഒരു ഭാഗവും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു അളവിൽ തന്നെ വേണം നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തെടുത്ത സമയത്ത് തയ്ച്ച് കൊടുത്തില്ലേ, അത് രണ്ടും ഒരേ അളവിൽ തന്നെ നിൽക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടും കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ palazzo pant stitching കൂടെ കഴിഞ്ഞു. അപ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ, എല്ലാവർക്കും എളുപ്പം ചെയ്യാം. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കത് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ palazzo pant stitching ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ palazzo പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.